അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാഫ് വൽ ഖുർആനിൽ മജീദ്. ബൽ അജിബൂ അൻ ജാഅഹും മുൻദിറും മിൻഹും ഫഖാല الكافرون هذا شيء عجيب. أإذا متنا وكنا ترابا ذلك رجع بعيد. قد علمنا ما تنقص الأرض منهم وعندنا كتاب حفيظ. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ 50-ാം അധ്യായമാണ് സൂറത്തു ഖാഫ്. സൂറത്തു ഖാഫിൻ്റെ ഈ വചനങ്ങൾ, അതിൻ്റെ അർത്ഥങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. മഹാനായിട്ടുള്ള ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അബൂ വാഖിദിൽ ലൈസി എന്ന് പറയുന്ന മഹാനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബലി പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, ഈദുൽ അദ്ഹ, ഈദുൽ ഫിത്തർ, ഈ രണ്ട് നമസ്കാരങ്ങളിലും എന്തൊക്കെയാണ് പാരായണം ചെയ്യാറുണ്ടായിരുന്നത്? അപ്പോൾ അദ്ദേഹം പറയാണ്, കാന യഖറഉ ഫീഹിമാ ബിഖാഫ് വൽ ഖുർആനിൽ മജീദ് വഖതറബത്തിസ് സാഅതു വൻഷക്കൽ ഖമർ. ഇമാം മുസ്ലിം തൻ്റെ സഹീഹ് മുസ്ലിമിലെ 891-ാം നമ്പറായിട്ട് കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂല് ബലി പെരുന്നാൾ നമസ്കാരം, അതുപോലെ ചെറിയ പെരുന്നാൾ നമസ്കാരം, ഇവയിലെ സൂറത്തു ഖാഫ് അതുപോലെ തന്നെ സൂറത്തുൽ ഖമർ ഇതാണ് പാരായണം ചെയ്യാറുണ്ടായിരുന്നത് എന്നുള്ളതാണ്. സഹീഹ് മുസ്ലിമിലെ 873-ാം നമ്പറായിട്ടുള്ള വചനവും വളരെ ശ്രദ്ധേയമാണ്. ഉമ്മു ഹിഷാം ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുകയാണ്. അവർ പറയാണ്, വമാ അഖദ്തു ഖാഫ് വൽ ഖുർആനിൽ മജീദ് ഇല്ലാ അൻ ലിസാനി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉഹാ കുല്ല യൗമി ജുമുഅത്തിൻ അലൽ മിമ്പർ ഇദാ ഖതബന്നാസ്. ഞാൻ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഖാഫ് അത് പഠിച്ചത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാവിൻ തുമ്പിലൂടെ ഇത് പാരായണം ചെയ്ത് കേട്ടിട്ടാണ്. എപ്പോഴാണ്, എവിടെ വെച്ചാണ് പാരായണം ചെയ്യുന്നത് കേൾക്കുന്നത്? അള്ളാഹുവിൻ്റെ റസൂല് എല്ലാ വെള്ളിയാഴ്ചയും മിമ്പറിന് മീതെ നിന്നുകൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന വേളയിലാണ് ഞാൻ ഇത് കേൾക്കുകയും പഠിക്കുകയും ചെയ്യാറുള്ളത് എന്ന് സഹീഹ് മുസ്ലിമിലെ 873-ാം നമ്പർ വചനത്തിൽ നമുക്ക് കാണാം. സഹോദരങ്ങളെ, സൂറത്തു കാഫിൻ്റെ പ്രത്യേകതകൾ നിരവധിയായിട്ടുണ്ട്. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല ഹിജ്റ 774 വഫാത്തായ മഹാനവറുകൾ അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ ഖുർആനിൽ അലീമിൽ രേഖപ്പെടുത്തുകയാണ്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ ആരംഭം, അതുപോലെ മരണം, മരണശേഷം മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്, അള്ളാഹുവിലേക്കുള്ള മടക്കം, മഹ്ശറയിലേക്കുള്ള ഒരുമിച്ച് കൂട്ടൽ, അതുപോലെ മനുഷ്യൻ്റെ വിശ്വാസ കർമ്മങ്ങൾ അള്ളാഹു തആല പരിശോധിച്ച് കണക്ക് നോക്കി ആ കണക്ക് നോക്കുന്ന ഹിസാബ്, അതുപോലെ തന്നെ സ്വർഗം നരകം, മനുഷ്യന്റെ വിശ്വാസ കർമ്മങ്ങൾക്കനുസൃതമായിട്ടുള്ള പ്രതിഫലം, രക്ഷ, ശിക്ഷ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ അധ്യായത്തിൽ അഥവാ സൂറത്തു ഖാഫ് എന്ന് പറയുന്ന അധ്യായത്തിൽ പരാമർശിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ആദ്യമായിട്ട് ഒരു അക്ഷരമാണ് ഖാഫ് എന്ന് പറയുന്നത്. അത് അറബി അക്ഷരമാലകളിലെ ഒരക്ഷരമാണ്. പല അധ്യായങ്ങളുടെയും ആരംഭത്തിൽ ഇതുപോലെ ഒരക്ഷരം, രണ്ടക്ഷരം, മൂന്നക്ഷരമൊക്കെ കാണാം. ഖാഫ്, ത്വാഹ, യാസീൻ, അലിഫ് ലാം മീം ഇങ്ങനെ കാണാം. ഇതിനെ ഹുറൂഫുൻ മുഖത്തആത്ത് എന്ന് പറയും. ഇവിടെ ഖാഫ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ പറയുന്നത് ഭൂമിയാകെ വലയം ചെയ്യപ്പെട്ടുള്ള ഒരു പർവ്വതമാണ് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അത് അന്ധവിശ്വാസമാണ്. ഒരു പച്ച നിറത്തിലുള്ള പർവ്വതമാണ് എന്ന് പലരും വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. അതൊക്കെയും തെറ്റായ ആശയമാണ്. എന്ന് മാത്രമല്ല, ഖാഫ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് എന്ന് അഭിപ്രായമുണ്ട്. പക്ഷേ അതിനും അടിസ്ഥാനമില്ല. സത്യത്തിൽ ഖാഫ് എന്ന് പറഞ്ഞാൽ ആ അക്ഷരം കൊണ്ടുള്ള വിവക്ഷ അത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അള്ളാഹുവിന് മാത്രമേ അതിനെക്കുറിച്ച് ശരിയായിട്ടുള്ള വിജ്ഞാനമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഇതുപോലെയുള്ള അക്ഷരങ്ങൾ കൊണ്ട് ഒരു സൂറത്തിൻ്റെ ആരംഭത്തിൽ അള്ളാഹു തആല കൊടുക്കുന്നത് തുടർന്ന് പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കേട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് എന്ന് ചില മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. എന്താ തുടർന്ന് പറയുന്നത്? വൽ ഖുർആനിൽ മജീദ്, മഹത്വമേറിയ ഖുർആൻ തന്നെയാണ് സത്യം. ഒട്ടേറെ നന്മകളുള്ള, ഏറെയേറെ അനുഗ്രഹങ്ങളുള്ളതായിട്ടുള്ള മഹത്വമേറിയ ഖുർആൻ. സഹോദരങ്ങളെ, അങ്ങനെ പറഞ്ഞാൽ ഖുർആൻ എന്ന് പറയുന്നത് അതിൻ്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ നിരർത്ഥകമായിട്ടുള്ള സംഗതികൾ ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, അത് ആരിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാണ്? തൻസീലും മിൻ ഹകീമിൻ ഹമീദ്, സ്തുത്യർഹനായിട്ടുള്ള യുക്തിമാനായിട്ടുള്ള ഒരു ശക്തിയിൽ നിന്നുള്ള അവതരണമാണ് വിശുദ്ധ ഖുർആൻ. അങ്ങനെ മഹത്വമേറിയിട്ടുള്ള ആ ഖുർആൻ സത്യം ചെയ്തുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്. നമുക്കറിയാം, സത്യം ചെയ്ത് പറയുമ്പോൾ തുടർന്ന് പറയുന്ന കാര്യങ്ങൾ അതീവ പ്രാധാന്യമുള്ളതാണ്. എന്താണ് ഇവിടെ പറയുന്നത്? ഒരു താക്കീതുകാരനുണ്ട്. ആ താക്കീതുകാരൻ അവരിൽപ്പെട്ടവനായിരുന്നു, ആ ജനതയിൽ നിന്നുള്ള ഒരു താക്കീതുകാരനാണ് എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, തുടർന്ന് പറയുന്നത് എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഇപ്പൊ ഈ സൂറത്തിൽ, സൂറത്തു കാഫിൽ പരാമർശിച്ച അതേ രീതി സൂറത്തു യാസീനിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവിടെ യാസീൻ എന്ന് പറയുമ്പോൾ രണ്ടക്ഷരമാണ്. ആ രണ്ടക്ഷരം പറഞ്ഞിട്ട് അല്ലാഹു തആല പറയുന്നത് വൽ ഖുർആനിൽ ഹകീം, യുക്തിഭദ്രമായ ഖുർആൻ തന്നെയാണ് സത്യം, തത്വസമ്പൂർണമായ ഖുർആൻ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞിട്ട് തുടർന്നുള്ള വചനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം, അവിടെയും ഒരു താക്കീതുകാരനെ കാണാം. ഇന്നക ലമിനൽ മുർസലീൻ, ഒരു ദൂതൻ. എന്നിട്ട് പറയാണ് ലിതുന്ദിറ ഖൗമമ്മാ ഉന്ദിറ ആബാഉഹും, ഒരു ജനതയെ താക്കീത് നൽകുന്നതിന് വേണ്ടി, ഒരു ജനതക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി. ഇതാണ് വിശുദ്ധ ഖുർആനിൽ ഇവിടെ ഈ സൂറത്തു ഖാഫിലും പറയുന്നത്. ബൽ അജിബൂ, അതേ അവരത്ഭുതപ്പെട്ടു. ബൽ പക്ഷേ, ലാക്കിൻ എന്നാണ് ബൽ എന്ന് പറഞ്ഞ അർത്ഥം. അജിബൂ അവർ ആശ്ചര്യപ്പെട്ടു, അവരത്ഭുതപ്പെട്ടു. അൻജാഅഹും, എന്തുകൊണ്ടാണ് അവർ അത്ഭുതപ്പെട്ടത്? അവർക്ക് വന്നതിനാൽ. മുന്തിറും മിൻഹും, അവരിൽ നിന്നു തന്നെയുള്ള ഒരു താക്കീതുകാരൻ. എന്താണ് ഈ താക്കീതുകാരൻ നൽകുന്ന താക്കീത്? അത് മറ്റൊന്നുമല്ല, മരണശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും എന്നുള്ളതാണ്. അപ്പോ അവരിൽ നിന്നു തന്നെയുള്ള ഒരു വ്യക്തിയെ റസൂലായി നിയോഗിച്ചത് അവരെ അത്ഭുതം കൊള്ളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതേ സംഭവം സൂറത്ത് യൂനിസിലെ ആരംഭത്തിൽ നമുക്ക് കാണാം. സൂറത്ത് യൂനിസിലെ രണ്ടാമത്തെ വചനം, അകാന ലിന്നാസി അജബ അൻ ഔഹൈനാ ഇലാ റജുലിൻ മിൻഹും അൻ അന്ദിരിന്നാസ്. ജനങ്ങൾ അത്ഭുതം കൊള്ളുകയാണോ ഒരു വ്യക്തിക്ക് നാം ബോധനം നൽകുകയും ദിവ്യബോധനം നൽകുകയും, എങ്ങനെ? മിൻഹും അവരിൽപ്പെട്ട ഒരു വ്യക്തിക്ക് ദിവ്യബോധനം നൽകുകയും. എന്തിനാ ദിവ്യബോധനം നൽകുന്നത്? അൻ അന്തിരിന്നാസ്, ജനങ്ങൾക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടി. അതിൻ്റെ പേരിൽ ജനങ്ങൾ അത്ഭുതം കൊള്ളുകയാണോ? സത്യത്തിൽ അത്ഭുതത്തിന്റെ ആവശ്യമില്ല. അല്ലാഹു തആല മലായിക്കത്തുകളിൽ നിന്ന് ചിലരെ തെരഞ്ഞെടുക്കുന്നു, മനുഷ്യരിൽ നിന്ന് മറ്റു ചിലരെ തെരഞ്ഞെടുക്കുന്നു തൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, ഇവിടെ അവർ അത്ഭുതം കൊള്ളുകയാണ്. എന്നിട്ട് പറയുന്നു ഫഖാലൽ കാഫിറൂന ഹാദാ ഷൈഉൻ അജീബ്. അപ്പോൾ സത്യനിഷേധികൾ പറഞ്ഞു ഇത് അത്ഭുതകരമായൊരു കാര്യമാകുന്നു. ഇനി അവരുടെ രണ്ടാമത്തൊരു അത്ഭുതം എന്താ? അഇദാ മിത്നാ വകുന്നാ തുറാബൻ, ഞങ്ങൾ മരണപ്പെടുകയും എന്നിട്ട് മണ്ണായി തീരുകയും ചെയ്ത ശേഷം ഞങ്ങൾ പുനരുദ്ധാനം ചെയ്യപ്പെടുകയോ? അതാണ് അവർ ചോദിക്കുന്നത്. അതാണ് അവരുടെ രണ്ടാമത്തെ അത്ഭുതം. അതിലും അത്ഭുതമില്ല. അവർ പറയാ ദാലിക റജഉം ബഈദ്, മനുഷ്യൻ മരിച്ച് മണ്ണായ ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെങ്കിൽ ദാലിക റജഉം ബഈദ്, അത് വളരെ വിദൂരമായിട്ടുള്ള ഒരു മടക്കം തന്നെയാകുന്നു. അതവരുടെ ഒരു വിശ്വാസമാണ്. അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുകയില്ല എന്നാണ്. പക്ഷേ അത് മൗഢ്യമായിട്ടുള്ളൊരു വിശ്വാസമാണ് പ്രിയമുള്ളവരെ. കാരണം എന്താ? ഈ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ച ആ സർവശക്തന് നിസ്സാരനായ മനുഷ്യനെ രണ്ടാമതൊന്ന് സൃഷ്ടിക്കുക എന്നുള്ളത് അത് ഒട്ടും പ്രയാസമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അത് ബുദ്ധിക്ക് യോജിക്കുന്നതല്ല അവരുടെ വാദം എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, ഇപ്പോൾ ജീവിച്ച് മരണമടയുന്ന ഈ മനുഷ്യനെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചതാരാ? ആ സർവശക്തനായ അള്ളാഹു തന്നെയാണ്. അപ്പോൾ ആദ്യം സൃഷ്ടിച്ച അള്ളാഹുവിന് ഇനിയും അവനെ സൃഷ്ടിക്കുവാൻ ഒരു പ്രയാസവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കൂ, ഇവിടെ പറയുകയാണ് ഖദ് അലിംനാ മാ തൻഖുസുൽ അർളു മിൻഹും, തീർച്ചയായും നാം അറിഞ്ഞിട്ടുണ്ട് അവർ മരണപ്പെട്ടാൽ മാ തൻഖുസുൽ അർളു മിൻഹും, അവരിൽ നിന്ന് ഭൂമി ചുരുക്കിക്കളയുന്നത്. വഇൻദനാ കിതാബുൻ ഹഫീൽ, നമ്മുടെ അടുക്കൽ എല്ലാം സൂക്ഷിക്കുന്ന ഗ്രന്ഥമുണ്ട്, എല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള ഗ്രന്ഥമുണ്ട്. സഹോദരങ്ങളെ, ഓരോ മനുഷ്യന്റെ മരണശേഷവും അവന് ആയിത്തീരുന്ന ഓരോ സംഗതികളും കൃത്യവും വ്യക്തവുമായിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അഹങ്കാരിയായ മനുഷ്യൻ എന്ത് ചെയ്യുന്നു? തുടർന്നുള്ള വചനത്തിൽ പറയാ, ബൽ കദ്ദബൂ ബിൽ ഹഖ്, പക്ഷേ അവര് ആ സത്യത്തെ വ്യാജമാക്കി കളഞ്ഞിരിക്കുന്നു. ലമ്മാ ജാഅഹും, അവർക്ക് വന്നെത്തിയപ്പോൾ, അവർക്ക് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ, അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ, അതിനൊക്കെ അവർ നിഷേധിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് അല്ലാഹു തആല പറയാ, ഫഹും ഫീ അംരിം മരീജ്, എന്നാൽ അവർ സഹോദരങ്ങളെ ഒരു കൺഫ്യൂഷനിലാകുന്നു. അവർ സ്ഥിരമായിട്ടുള്ള ഒരാശയത്തിലല്ല, അവർ കൺഫ്യൂഷനായിട്ടുള്ള സാദൃശ്യമായിട്ടുള്ള ഒരു സംഗതിയിലാകുന്നു എന്നുള്ളതാണ്. അവരിലേക്ക് നിയോഗിക്കപ്പെട്ട റസൂലിനെ സംബന്ധിച്ച് ഒരിക്കൽ അവർ പറയുന്നു അദ്ദേഹം കവിയാണ്, മറ്റൊരിക്കൽ പറയുന്നു അദ്ദേഹം മാരണക്കാരനാണ്, മറ്റൊരിക്കൽ പറയുന്നു അദ്ദേഹം കള്ളനും വ്യാജവാദിയുമാണ് എന്നവർ പറയുന്നു. അതുപോലെ തന്നെ പുരാണങ്ങളിൽ അല്ലെ മുമ്പ് കാലത്തുണ്ടായിട്ടുള്ള പല സംഗതികളും അദ്ദേഹം വിളിച്ചു പറയുകയാണ് എന്നവർ പറയുന്നു. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വാദങ്ങളിലാണവർ. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു വാദത്തിൽ നിലകൊണ്ട് സംസാരിക്കുവാൻ കഴിയുന്നില്ല എന്ന് അള്ളാഹു അവരുടെ ആശയ പാപ്പരത്വത്തെ സംബന്ധിച്ച് പറയുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, തീർച്ചയായിട്ടും ഈ മഹത്വമേറിയ ഖുർആൻ സത്യം ചെയ്തുകൊണ്ട് പറയുന്ന കാര്യം, ഒരു താക്കീതുകാരൻ, ആ താക്കീതുകാരൻ ജനങ്ങളോട് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യം, മരണം, മരണാനന്തര ശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പ്, അവർക്കുള്ള രക്ഷാശിക്ഷ, ഈ കാര്യങ്ങൾ നമ്മൾ ഗൗരവമായി ഓർക്കുക. അവിടെയുള്ള വിജയത്തിനു വേണ്ടി നമ്മൾ അധ്വാനിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.